ഇന്നത്തെ പത്രത്തിൽ വരുമോന്നാ ചോദിച്ചത്.
അതൊരു പത്രമല്ലല്ലോ സുഹൃത്തെ, വീക്കിലി അല്ലേ. അടുത്ത ആഴ്ച ഇറങ്ങുമ്പോൾ അതിലുണ്ടാവും കരണ്ട് ഭാർഗവൻ ഒരു മഹാനാണ്, മനുഷ്യസ്നേഹിയാണ്, നമ്മുടെ നാടിന്റെ അഭിമാനമാണ് എന്നൊക്കെ.
ആദ്യ വിട്ട് ഇളക്കല്ലേ ഡോക്ടർ സാറേ, നിരപരാധിയാണെന്ന് മാത്രം എഴുതിയാ മതി, കൂടുതലൊന്നും ഉണ്ടാക്കണ്ട.
എങ്കിൽ പിന്നെ ഭാർഗവൻ പോവല്ലേ?
എങ്ങോട്ട്?
ഇവിടുന്ന് പോവല്ലേ എന്നാ ചോദിച്ചത്. എന്റെ ഗൗൺ എടുത്തിടാൻ ആര് പറഞ്ഞു? അഴിച്ചു വെക്ക്. വല്ലവനും കേറി വന്ന ചിലപ്പോ വിനോദ് തന്നെ. കുറ്റവാളിയെ ഒളിപ്പിച്ചവനും നിയമപ്രകാരം അകത്താ.
വീതി അതാണേ, നമുക്ക് എന്ത് ചെയ്യാനാവും ഡോക്ടറെ? നല്ല വിശപ്പ്. ആ വിശന്നിട്ട് വയ്യ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കുന്നല്ലേ.
എന്താ ഈ കാണിക്കുന്നേ?
തിന്നാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ? ഒന്നും കാണുന്നില്ലല്ലോ.
ഈ അത്യാപത്തിന്റെ ഇടയിൽ കിടന്ന് ആരെന്തുണ്ടാക്കാനാ?
നെല്ലിനടിക്കാൻ വെച്ച് പരാമറുണ്ടോ? എടുത്തു കൊടുക്ക്, കഴിക്കട്ടെ.
ഡോക്ടറുടെ അമ്മയും കോമഡിയാണല്ലോ. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത് ചുമ്മാതല്ല. അരമണിക്കൂർ സമയം തരും. അപ്പവും മുട്ട റോസ്റ്റും അയില മുളകിട്ടതും സ്വല്പം കപ്പ വേവിച്ചതും റെഡിയാക്കിയില്ലെങ്കിൽ തള്ള കോമഡി പറഞ്ഞ നാവുണ്ടല്ലോ, അത് ഞാൻ അരിഞ്ഞെടുക്കും. അയ്യോ.
സാറെന്താ പതിവില്ലാതെ ഈ വഴിയൊക്കെ?
ആഹാ. വിനോദ് എൻ്റെ ഒരു ശിഷ്യനാണല്ലോ.
വിനോദ് ഇപ്പൊ ഇവിടെ ഇല്ല, ആരുമില്ല, ഞാൻ ഒറ്റക്കാ.
വിനോദുണ്ടാവുമെന്ന് വിചാരിച്ചല്ല ഞാൻ വന്നത്. ചില കാര്യങ്ങൾ ഡോക്ടറോട് ചോദിച്ചറിയാനാ. നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
അകത്ത് പെയിന്റ് അടി നടക്കാണ്, പെയിന്റ് അടി.
ഓഹോ, ഡോക്ടർ ഇരിക്കൂ.
Thank you.
Narcotic control board ഉദ്യോഗസ്ഥനായ ഞാൻ ലീവെടുത്ത് വീട്ടിലിരിപ്പാണെന്ന് അറിയാമല്ലോ. എങ്കിലും മയക്കുമരുന്നുകളോടും അത് കൈകാര്യം ചെയ്യുന്നവരോടുള്ള വെറുപ്പ് എൻ്റെ രക്തത്തിൽ അലിഞ്ഞുപോയി. അതുകൊണ്ട് മാത്രം ചോദിക്കുക, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ജോസഫ് മാത്യുവിനെ ഭാർഗവൻ കൊന്നു എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. വർഷങ്ങളായി കഞ്ചാവ് കൃഷിയാണ് ആ സാമൂഹ്യവിരുദ്ധന്റെ ജോലി. ലോകപ്രശസ്തനായ ഡോക്ടർക്ക് അവന്റെ കൂട്ടെന്തിനാണ്? എന്ത് പ്രശ്നമാണെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് താങ്കളെ സഹായിക്കാൻ പറ്റും.
സാറിനോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം. എൻ്റേതായ രീതിയിലുള്ള ഒരു സോഷ്യൽ വർക്കാണ് ഞാൻ ചെയ്യുന്നത്.
ആ
അയാൾ ക്രിമിനലാണ്, കൊലപാതകിയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ അയാളെ ക്ലിനിക്കിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു.
ആഹാ
കഞ്ചാവ് കൃഷി പോലുള്ള ഹീന പ്രവൃത്തികളിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
ആഹാ ആ
അയാളെ ഒരു ഉത്തമ പൗരനായി ഞാൻ മാറ്റിയെടുക്കും.
ഓഹോ, അപ്പൊ അതാണ് ഈ പിന്തിരിയൽ.
ഏത് പിന്തിരിയൽ?
അല്ല, അപ്പോ ചികിത്സ എവിടം വരെയായി?
അത് നന്നായി പുരോഗമിക്കുന്നു.
ആഹാ
എനിക്ക് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്.
ആ
ഭാർഗവന്റെ മേലെ ഒരുത്തനുണ്ട്, യഥാർത്ഥ കഞ്ചാവ് മുതലാളി. അതാരാണെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഭാർഗവനെ ഹിപ്നോട്ടൈസ് ചെയ്ത് ആ തെണ്ടി ആരാണെന്ന് അവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. എന്നിട്ട് ആ പരമനാറിയെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. ഡോക്ടർ, നിങ്ങളൊരു വലിയ സാമൂഹ്യ സേവനമാണ് ചെയ്യുന്നത്.
Thank you.
ഇതൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നാഷണൽ അവാർഡ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അയ്യോ, ഞാനിങ്ങനെ അവാർഡിന് വേണ്ടി.
എന്റെ വക ഒരു അവാർഡ് എന്തായാലും നിങ്ങൾക്കുണ്ട്.
Thank you, thank you.
ശരി എന്നാ.
ഓ
സാറേ ഒന്ന് നിക്കണേ. ഇതാ ഇവിടെ.
അമ്മേ,
എന്താ?
അമ്മ പറയായിരുന്നു ഇവിടം വരെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ എന്ന്.
അത് സാരമില്ല, ഇനി അങ്ങോട്ട് നല്ലതുപോലെ വെള്ളം കുടിക്കാനുള്ളതല്ലേ. ശരി.
എടോ, എന്ത് പണിയാടോ തനിക്ക് കാണിച്ചത്? അയാൾ ആരാണെന്ന് തനിക്കറിയോ?
നർക്കോട്ടിക് കൺട്രോൾ ബോർഡ്.
മണ്ണാം കട്ട.
തന്നെ പറ്റി നല്ലതേ അയാളോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതാണല്ലോ പ്രശ്നം. ഇനി എന്റെ തന്നെ കാര്യം പോക്കാടോ പോക്കാ.
എൻ്റെ കാര്യം
ഡോക്ടറെ, ഡോക്ടറെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഡോക്ടർ തന്നെ പറ.
അലിയോ?
എന്നും രാവിലെ ക്ലിനിക്കിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കും, ഡോക്ടറില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഭ്രാന്തന്മാര് കാത്തിരുന്ന് ഒടുക്ക എന്നെ തെറിവിളിച്ചിട്ട് പോകും. എന്താ ഇത് ഡോക്ടർ? ആക്ച്വലി എന്താ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്?
വിടരുതവനെ. ഞാനിവിടെ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ ഓടിച്ചിട്ട് പിടിക്കണോ അവനെ.
കേരള പോലീസിലെ നർക്കോട്ടിക് സെല്ലിലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെയാണ് കാണാതായിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റിലെ തന്നെ ഒരു ജീവനക്കാരന്റെ കാര്യത്തിൽ പോലീസിന്റെ നിലപാട് ഇതാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭർത്താവിന്റെ തിരോധാനത്തിൽ മനം നൊന്ത് മനോരോഗിയായ ഒരു അമ്മ, അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മയിൽ വിങ്ങുന്ന മനസ്സുമായി അധികൃതരുടെ പുറകെ അലയുന്ന മകൾ. ഒരു കാര്യം ഞാനിവിടെ ഊന്നി പറയുകയാണ്, ഈ മകളും അമ്മയും ഇനി ഒറ്റയ്ക്കല്ല. ഈ നാട്ടിലെ പ്രബുദ്ധരായ ആബാലവൃദ്ധം ജനങ്ങളും നിങ്ങളുടെ പുറകിലുണ്ടെന്ന് ഞങ്ങളിതാ ഉറപ്പു തരികയാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി ജോസഫ് മാത്യുവിന്റെ ശത്രുക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രശ്നം ജനങ്ങളുടെ സജീവ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ന്യൂസ് പ്ലസ് മാഗസിനിലെ അനുപമ ശിവദാസൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
നമസ്കാരം പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ. പത്രപ്രവർത്തന രംഗത്ത് ഞാനൊരു പുതിയ ആളാണ്.
ചേട്ടനെ കാണാനില്ല.
2 ദിവസം ഞങ്ങൾ തീ തിന്ന് കഴിയുക കുഞ്ഞെ. ആ ഭാർഗവൻ എന്ന് പറയുന്നവൻ വീട്ടിൽ കയറി താമസമാക്കിയിരിക്കുക. ഒരു തൂക്കം പിടിച്ചോണ്ട് കൊല്ലും കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക. അവൻ ബാത്റൂമിൽ കയറിയപ്പോ ഞങ്ങള് പിൻവശത്തോട് ഓടി രക്ഷപ്പെടുമായിരുന്നു.
എന്തൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഡോക്ടർ എങ്ങോട്ടാ പോയത്?
ഭാർഗവൻ അലിയെ പിടിക്കാൻ പറഞ്ഞപ്പോ പോയതാ, പിന്നൊരു വിവരമില്ല.
അലിയെ പിടിക്കാനോ? ആകെപ്പാടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
ഹലോ രവി, ഇത് ഞാൻ വിനോദ്. കറണ്ട് ഭാർഗവൻ ഡോക്ടർ ശാന്താറാമിന്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്നിരിക്കുകയാണ്. പിടിച്ചകത്താക്കണം.
നമ്മൾ തമ്മിലുള്ള ബന്ധം നാട്ടുകാരറിഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് ഒരു കാരണവശാലും ഈ വീട്ടിൽ വന്നു പോരെന്ന് സാർ എന്നോട് പറഞ്ഞിട്ടുള്ളതാ. പക്ഷേ എനിക്ക് വേറെ വഴിയില്ല സാർ, രക്ഷിക്കണം. പോലീസിന്റെ പുറകെയുണ്ട്.
പോലീസോ? എങ്കിൽ ഈ നിമിഷം തന്നെ ഇവിടെ ഇറങ്ങണം.
ഞാൻ പോലീസിനെ കണ്ടു, പോലീസ് എന്നെ കണ്ടിട്ടില്ല സാർ. ഇവിടത്തെ തട്ടുംപുറത്ത് ഞാൻ ഒളിച്ചോളാം സാർ.
അതിനിവിടെ തട്ടും പുറമൊന്നുമില്ല, അതുള്ള സ്ഥലത്ത് പോയി ഒളിച്ചോ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അങ്ങനെ പറയരുത് സാർ.
എടോ, കാട്ടിപ്പോയാ ഈ ഏടാകൂടത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവിടെ കൃഷി ഇറക്കാമെന്ന് ഞാൻ തന്നോട് പറഞ്ഞല്ലോടോ. താൻ അനുസരിച്ചോ?
അനുസരിക്കാത്തതല്ല സാർ.
ഓ, ആ ഡോക്ടർ ശാന്താറാം അതിനെ സമ്മതിക്കുന്നില്ലായിരിക്കും അല്ലോടോ? ആ എരപ്പാളിയെ തട്ടിക്കളയാൻ ഞാൻ ആറിലെ ഏർപ്പാടാക്കിയതാ. എങ്ങനെ രക്ഷപ്പെട്ട് കളഞ്ഞു. പക്ഷെ ഒന്നുറപ്പാ, ഈ നാട്ടിലവൻ ഇനി കാലുകുത്തില്ല. അതിനുള്ള ധൈര്യം അവൻ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ ബസ് കേരളത്തിന്റെ അതിർത്തിവിട്ടിട്ടിപ്പോ മണിക്കൂർ നാലായി. ഇനി പറ, സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ഡ്രൈവർക്ക് പുറമെ രണ്ടു പേരാണ് വണ്ടിയിലുണ്ടായിരുന്നത്. എന്നെ എവിടെ കൊണ്ടുപോവുകയാണ് എന്ന് ഞാൻ ചോദിച്ചു. ദോഷം പറയരുതല്ലോ, അവന്മാരുള്ള സത്യം അങ്ങ് പറഞ്ഞു. കൊന്ന് കൊക്കയിലെറിയാൻ കൊണ്ടുപോവാടാ നായേ എന്നൊരുത്തൻ. നിനക്ക് കറണ്ട് ഭാർഗവനെ നന്നാക്കണം അല്ലേടാ ചെറ്റേ എന്ന് മറ്റവൻ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കൊക്ക എടുക്കാറാവുമ്പോൾ അവന്മാരെന്നെ തട്ടും. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയെ മനസ്സിൽ ധ്യാനിച്ച് ഞാനൊരു പ്രയോഗമങ്ങ് ചെയ്തു. ഒരുത്തൻ്റെ ആസ്ഥാനത്ത് കയറി ഒരു മരണപ്പിടുത്തം, മറ്റവൻ്റെ ചെവി ആഞ്ഞൊരു കടി. രണ്ടുപേരുടെ മരണവെപ്രാളത്തിലുള്ള നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവറുടെ നിയന്ത്രണം വിട്ടു. വണ്ടി ഒരു മരത്തിലിടിച്ചു. ഞാൻ റോഡിൽ തെറിച്ച് വീണു. പിന്നെ ഒരു ഓട്ടമായിരുന്നു അവിടുന്ന്. കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ ഒരു ലോഡ്ജ് കണ്ടു. ഭാഗ്യത്തിന് അവിടെ ഒരു മുറി കിട്ടി.
ആ
അവിടുന്നാണ് ഞാൻ അലിയെ വിളിച്ചത്.
ആ
കേരളം ഒരു ഭീകര സ്ഥലം തന്നെ അലി.
സത്യത്തിൽ ലോഡ്ജിൽ വരാൻ എനിക്ക് ഭയമുണ്ടായിരുന്നു. ഭാർഗവനും ഡോക്ടറും കൂടി എന്നെ കൊല്ലാനുള്ള വല്ല പദ്ധതി ഇടുമെന്ന് ഞാൻ സംശയിച്ചു. പക്ഷെ ഡോക്ടറുടെ പൊട്ടിക്കരച്ചിൽ കേട്ടപ്പോ എനിക്ക് മനസ്സ് സഹിച്ചില്ല.
പ്രതീക്ഷിക്കാത്ത നേരത്ത് സുനാമി തിരമാലകൾ വന്നപ്പം മത്സ്യത്തൊഴിലാളിയും IASകാരനും ഒരേപോലെ നിലവിളിച്ചുകൊണ്ടാണോ ഓടിയത്. മരണത്തിന് മുമ്പിൽ മനഃശാസ്ത്രജ്ഞനും കൂലിവേലക്കാരനും വ്യത്യാസമില്ല. കരണ്ട് ഭാർഗവനെ നന്നാക്കും എന്ന് SP രാമനാഥനോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെങ്ങനെ എന്നെ കൊല്ലാൻ വന്നവന്മാരറിഞ്ഞു?
ഭാർഗവനെ നല്ലവനാക്കുകയോ?
ചുമ്മാ തട്ടിവിട്ടതാടോ ഞാൻ. ആ, എന്തായാലും ഈ ജന്മത്തിൽ ഇനി കേരളത്തിലേക്കില്ല. ഡിണ്ടിക്കൽ ചെല്ലുമ്പോ ട്രപ്പീസ് വേലായുധനെ കണ്ടില്ലെങ്കിൽ?
കണ്ടില്ലെങ്കിൽ ബാക്കി പരിപാടി അപ്പം ആലോചിക്കാം. ജംബോ സർക്കസ് ഡിണ്ടിഗലിൽ കളിക്കുന്നുണ്ടെന്ന വിവരം കിട്ടിയല്ലോ. ജംബോ അവിടെ ഉണ്ടെങ്കിൽ വേലായുധേട്ടൻ അവിടെ ഉണ്ടാവും.